നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. യുണൈറ്റഡ് Europa League ഇൽ അപരാജിത കുതിപ്പ് തുടരുകയാണ്. ശരിയാണ്, പ്രീമിയർ ലീഗിൽ അവർ അങ്ങനെയല്ല പോയിക്കൊണ്ടിരുന്നത്. പക്ഷേ Europa League ഇൽ ലീഗ് ഘട്ടം കഴിയുമ്പോൾ ഒറ്റ കളിയും തോൽക്കാതെ അവർ മൂന്നാം സ്ഥാനത്ത് ഫിനിഷ് ചെയ്യുന്നു. ഇന്നലെ നടന്ന മത്സരത്തിൽ അവർ റൊമേനിയൻ ക്ലബ്ബായിട്ടുള്ള FCSBയെ ഏകപക്ഷീയമായ 2 ഗോളുകൾക്കാണ് പരാജയപ്പെടുത്തിയത്. മത്സരത്തിൽ 60-ാമത്തെ മിനിറ്റിൽ ഡാലോട്ടും 68-ാമത്തെ മിനിറ്റിൽ മൈനോയുമാണ് അവർക്ക് വേണ്ടി ഗോളുകൾ കണ്ടെത്തിയത്. അതോടുകൂടി ഇപ്പോൾ 8 കളികൾ, അതിൽ 5 വിജയം, 3 സമനിലകൾ, ഒറ്റ കളിയും തോറ്റിട്ടില്ല. 18 പോയിന്റോടെ യുണൈറ്റഡ് Europa League ഇൽ മൂന്നാം സ്ഥാനത്താണ് ഫിനിഷ് ചെയ്തിരിക്കുന്നത്, ലീഗ് ഘട്ടം ഫിനിഷ് ചെയ്തിരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ യുണൈറ്റഡിനേക്കാൾ 1 പോയിന്റ് അധികമേ ഉള്ളൂ ഒന്നാമതുള്ള ലാസിയോക്കും രണ്ടാമതുള്ള അത്ലറ്റിക് ക്ലബിനും. മൂന്നാം സ്ഥാനത്താണ് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ഫിനിഷ് ചെയ്തിരിക്കുന്നത്. നേരിട്ട് റൗണ്ട് ഓഫ് 16ലേക്ക് എത്തിയിരിക്കുന്നു. UEFA ചാമ്പ്യൻസ് ലീഗ് പോലെ തന്നെ ആദ്യത്തെ 8 ടീമുകൾ നേരിട്ട് റൗണ്ട് ഓഫ് 16 എത്തും. 9 മുതൽ 24 വരെ സ്ഥാനമുള്ളവർ പ്ലേ ഓഫ് കളിച്ചെത്തണം. സോ യുണൈറ്റഡ് നേരിട്ട് റൗണ്ട് ഓഫ് 16 ഉറപ്പാക്കിയിരിക്കുന്നു. യുണൈറ്റഡിനെ കൂടാതെ Tottenham Hotspur, Eintracht Frankfurt, Lyon, Olympiacos, Rangers എന്നിവരാണ് ലാസിയോക്കും അത്ലറ്റിക് ക്ലബ് ബിൽബാവോക്കുമൊപ്പം ഇപ്പോൾ നേരിട്ട് റൗണ്ട് ഓഫ് 16ലേക്ക് കടന്നിരിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.